നമസ്കാരം, ഇത് Oneindia Malayalam. K P C C മുൻ അധ്യക്ഷനും മദ്യനിരോധനത്തിനായി മുൻനിരയിൽ നിന്ന് പോരാട്ടം നടത്തുകയും ചെയ്ത വി എം സുധീരന്റെ വീടിനടുത്ത് മദ്യവിൽപ്പനശാല വരുന്നു. പേരൂർക്കടയിലെ മദ്യവിൽപ്പനശാലയാണ് സുധീരന്റെ വീടിനടുത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. തിരുവനന്തപുരം Gowreesapattom ക്ഷേത്രത്തിനടുത്തെ സുധീരന്റെ വീടിന് സമീപത്തേക്കാണ് മദ്യവിൽപ്പനശാല മാറ്റി സ്ഥാപിക്കുന്നത്. സുധീരന്റെ വീട്ടിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരമേയുള്ളൂ ഇതിന്. മറ്റൊരിടത്തും സ്ഥലം കിട്ടാതെ വന്നതോടെയാണ് ഗൗരീശപട്ടത്തെ മഹാദേവ ക്ഷേത്രത്തിലും അവിടെയുള്ള ഒരു കോളനിക്ക് സമീപത്തെ ബണ്ട് റോഡിനരികിലേക്കും മദ്യവിൽപ്പന കേന്ദ്രം മാറ്റി സ്ഥാപിക്കാൻ കൺസ്യൂമർ ഫെഡ് സ്ഥലം കണ്ടെത്തുന്നത്. പേരൂർക്കടയിലെ മദ്യവിൽപ്പന കേന്ദ്രം ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുന്നതിനായി consumer fed excise circle inspector ഓഫീസിൽ അപേക്ഷ നൽകി. എക്സൈസിന്റെ അനുമതി കിട്ടിയാൽ ഇങ്ങോട്ടേക്ക് മദ്യവിൽപ്പന കേന്ദ്രം മാറ്റും. പ്രാഥമിക പരിശോധനയിൽ ദൂരപരിധി അടക്കമുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വ്യക്തമാക്കി. അടുത്ത ദിവസം തന്നെ അപേക്ഷ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് കൈമാറും. മദ്യത്തിനെതിരെയും മദ്യശാലകൾ മാറ്റി സ്ഥാപിക്കുന്നതിനെതിരെയും കർശന നിലപാടെടുത്ത സുധീരന്റെ വീടിന് സമീപത്തു തന്നെ മദ്യവിൽപ്പനശാല സ്ഥാപിക്കാനുള്ള തീരുമാനത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണങ്ങൾ ഇതിനകം ഉയർന്നിട്ടുണ്ട്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.